ചെർപ്പുളശ്ശേരി നഗര നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായുള്ള രണ്ടാം ഘട്ട ടാറിംഗ് ആരംഭിച്ചു. പുത്തനാൽക്കാവ് മുതൽ കച്ചേരിക്കുന്ന് കയറ്റം വരെയാണ് ടാറിംഗ് നടക്കുന്നത്.
ചെർപ്പുളശ്ശേരി നഗര നവീകരണ പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങുകയാണെന്ന പരാതികൾക്കിടെയാണ് തിങ്കളാഴ്ച രണ്ടാം ഘട്ട ടാറിങ് ആരംഭിച്ചത്. പുത്തനാൽക്കാവ് മുതൽ കച്ചേരിക്കുന്ന് കയറ്റം വരെയാണ് ടാറിങ് നടക്കുന്നത്. ആദ്യഘട്ടമായി നേരത്തെ നെല്ലായ സിറ്റി മുതൽ അർബൻ ബാങ്ക് വരെ ടാറിങ് നടത്തിയിരുന്നു. ഓണത്തിനു മുമ്പ് നഗരത്തിലുൾപ്പെടെ ആദ്യഘട്ട പ്രവൃത്തികളെങ്കിലും പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. നെല്ലായ സിറ്റി മുതൽ ഗവൺമെന്റ് ആശുപത്രി വരെ പത്ത് മീറ്റർ റോഡും ഇരുവശത്തും നടപ്പാതയും ടൗണിൽ ഗവൺമെന്റ് ആശുപത്രി മുതൽ പതിനാല് മീറ്റർ വീതിയിൽ നാലുവരിപ്പാതയും നടപ്പാതയും ഡിവൈഡറും ഉൾപ്പെടെയാണ് പദ്ധതി. കിഫ്ബിയിൽ നിന്നും മുപ്പത്തിമൂന്ന് ദശാംശം ആറ് കോടി രൂപ ചെലവഴിച്ച് നടത്തുന്ന പ്രവൃത്തികളുടെ കരാർ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. നടപ്പാത, പാർക്കിംഗ് ഏരിയ, തെരുവിളക്കുകൾ, സൗന്ദര്യവൽക്കരണം തുടങ്ങിയവയെല്ലാം നഗരനവീകരണത്തിന്റെ ഭാഗമായി നിലവിൽ വരും. അതേസമയം ടൗണിൽ നടക്കുന്ന പ്രവൃത്തികൾക്ക് വേഗം പോരെന്ന ആക്ഷേപമുണ്ട്. പലയിടത്തും റോഡ് പൊളിച്ചിട്ടതും കുണ്ടും കുഴിയും കാരണം ഗതാഗതക്കുരുക്കും കടുത്ത യാത്രാ ദുരിതവുമാണ് നേരിടുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് നെല്ലായ സിറ്റിയിൽ നിന്നും പ്രവൃത്തികൾ ആരംഭിച്ചത്. പതിനെട്ട് മാസമാണ് കരാർ കാലാവധി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.